Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെറ്റ് ഹിസ്റ്ററിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റുകളുണ്ട്, കേട്ടറ്റിനും സെറ്റിനും ആയിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റുകളുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണാൻ ശ്രമിക്കുക. സെറ്റ് ക്വാളിഫൈ ചെയ്യാനുള്ള, സെറ്റ് ഹിസ്റ്ററിയിൽ നല്ല മാർക്ക് നേടാനുള്ള ഏറ്റവും നല്ല ടെക്നിക്ക് എന്ന് പറയുന്നത് പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഒരു എന്താണ് ഒരു ബാച്ച്, ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട്. set history വിത്ത് പേപ്പർ വണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടെ കവർ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു P D F batch. P D F batch മാത്രമല്ല, ഓൺലൈനായിട്ട് അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിലൂടെ എന്ത് തരുന്നുണ്ട്, ഓഡിയോ ക്ലാസ്സുകൾ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വാട്സപ്പ് ഓഡിയോ ക്ലാസ്സുകളും പി ഡി എഫും ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് സെറ്റ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട്. സിലബസ് ബേസ്ഡ് ആയിട്ട് നിങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാനും എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അപ്പം ഈ ചുരു ചെറിയൊരു ചുരുങ്ങിയ സമയം കൊണ്ട് എക്സാമിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ക്ലാസ്സുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു എമൗണ്ടിനാണ്, ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. നമ്മൾ സെവൻറ്റി ക്വസ്റ്റ്യൻസ് ഇതിൽ ചെയ്തതാണ്. ഇനി seventy one, the annals historian who wrote the book Feudal Society. Feudal Society എന്ന് പറയുന്ന ബുക്ക് എഴുതിയിട്ടുള്ള അനൽസ് ഹിസ്റ്റോറിയൻ ആരാണ്? അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഹിസ്റ്റോറിയോഗ്രാഫിയും കേരള ഹിസ്റ്ററിയാണ്. അപ്പം ഹിസ്റ്റോറിയോഗ്രാഫിയിൽ നിന്ന് തന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ടുള്ള ഏരിയ ആണ് അനൽസ് സ്കൂൾ. അപ്പോൾ ഈ ഒരു അനൽസ് സ്കൂളിൽ നിന്ന് എപ്പോഴും നമുക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആരാണ് ഈ ഒരു പുസ്തകം എഴുതിയത് Feudal Society? Fernand Braudel, Marc Bloch, Lucien Febvre, Jacques Revel. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ. ഓപ്ഷൻ ബി മാർക്ക് ബ്ലോക്ക് ആണ് ഫ്യൂഡൽ സൊസൈറ്റി എഴുതിയത്. ആരാണ്? മാർക്ക് ബ്ലോക്ക് ആണ് ഫ്യൂഡൽ സൊസൈറ്റി എഴുതിയത്. നമുക്കറിയാം, ഈ ഒരു അനൽസ് ഹിസ്റ്റോറിയൻസിനെ നമ്മളൊരു ഫോർ ഫൈവ് ജനറേഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ജനറേഷനിൽ വരുന്ന ആളാണ് ആര്? Marc Bloch. Annales de history എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ അനൽസ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു സ്കൂൾ തന്നെ നമുക്ക് ഹിസ്റ്റോറിയോഗ്രാഫിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഫൗണ്ടറായിട്ട് അറിയപ്പെടുന്നത് ആളാണ് ആര്? Marc Bloch. First generation Marc Bloch, then Lucien Febvre, then Fernand Braudel. Okay, അപ്പോൾ ഫെർണാൻഡ് ബ്രോദലിൻ്റെ കൃതി ഏതാണ്? Mediterranean and the Mediterranean World in the Age of Philip Second. Mediterranean and the Mediterranean World in the Age of Philip Second എന്ന് പറയുന്ന കൃതി എഴുതിയത് ഫെർണാൻഡ് ബ്രോദലാണ്. അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റാണ് ലോങ് ഡ്യൂറി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ലോങ് ലോങ് ഡ്യൂറി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അത് ഫെർണാണ്ട് ബ്രോദേലാണ്. ഓക്കെ, ഫെർണാണ്ട് ബ്രോദലാണ് ലോങ് ഡ്യൂറി എന്ന് പറയുന്ന കോൺസെപ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് ലോങ് ഡ്യൂറി? ലോങ് ഡ്യൂറി എന്ന് പറയുന്നത് ലോങ് ടേം അല്ലെങ്കിൽ ഒരു നീണ്ട കാലയളവിനെയാണ് ലോങ് ഡ്യൂറി എന്നുള്ളതുകൊണ്ട് അദ്ദേഹം കാണിക്കുന്നത്. അതായത് ലോങ് കാലയളവിനുണ്ടാവുന്ന ചേഞ്ചസിനെയാണ് ലോങ് ഡ്യൂറി എന്നുള്ളത്. അതായത് ജോഗ്രഫിക്കൽ ചേഞ്ചസ് ഒക്കെ നമുക്കുണ്ടാകുന്നത് എങ്ങനെയാണ്? അത് വളരെ കാലങ്ങളെടുത്തിട്ടാണ് അങ്ങനെയുള്ള ചേഞ്ചസ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റാണ് ലോങ് ഡ്യൂറി എന്നുള്ളത്. ഫെർണാണ്ട് ബ്രോദലിൻ്റെ കോൺസെപ്റ്റാണ്. അദ്ദേഹം ഒരു അനൽസ് ഹിസ്റ്റോറിയനാണ്. ലൂസിയൻ ഫെബ്വർ ഒരു അനൽസ് ഹിസ്റ്റോറിയനാണ്. മാർക്ക് ബ്ലോക്ക് അതിൻ്റെ ഫൗണ്ടറാണ്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. Next, identify the work of Roland Barthes among the following. അതുപോലെ തന്നെ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഏരിയയാണ് post modernism, structuralism, post structuralism. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ വരുന്ന ഹിസ്റ്റോറിയനാണ് ആര്? Roland Barthes. ആരാണ്? Roland Barthes. Ronald ബാത്സിൻ്റെ identify the work of Roland Barthes among the following എന്നുള്ളത് the order of things, the new historicism, elements of semiology, on gene on the genealogy of males. ഏതാണ് റൊണാൾഡ് ബാത്സിൻ്റെ കൃതി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? എലമെൻറ്റ്സ് ഓഫ് സെമിയോളജി എന്നുള്ളതാണ്. എലമെൻറ്റ്സ് ഓഫ് സെമിയോളജി എന്നുള്ളതാണ് റോളണ്ട് ബാത്സിൻ്റെ കൃതിയായിട്ട് വരുന്നത്. ഏതാണ്? എലമെൻറ്റ്സ് ഓഫ് സെമിയോളജി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൃതിയായിട്ട് വരുന്നത്. Okay, the death of the author, the death of the author എന്ന് പറയുന്നതും അദ്ദേഹത്തിൻ്റെ ബുക്കാണ്, അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റാണ്. ഡെത്ത് ഓഫ് the author എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പോൾ ആരുടെ കോൺസെപ്റ്റാണ്? റൊണാൾഡ് ബാത്സിൻ്റെ കോൺസെപ്റ്റാണ്. ഓക്കെ, മിഷേൽ ഫൂക്കോൾട്ടിനെ നമുക്ക് പോസ്റ്റ് മോഡേണിസ്റ്റായിട്ട് പറയാം. അദ്ദേഹത്തിൻ്റെ കൃതികൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ട് നോട്ട് ചെയ്ത് വെക്കുക. മിഷേൽ ഫൂക്കോൾട്ടിൻ്റെ പുസ്തകം ചോദിക്കാത്ത ഒരു set exam ഇന്നേ വരെ നടന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം അത് റൊണാ റോള റൊണാൾഡ് ബാത്സിൻ്റെ മറ്റ് കൃതികളും എന്താണ് പോസ്റ്റ് മോഡേണിസം എന്നുള്ളതും പോസ്റ്റ് മോഡേണിസത്തിന് ജസ്റ്റ് ഒരു ഡിസ്ക്രിപ്ഷനും അതുപോലെ അതിൽ വരുന്ന ആളുകളെയും അവരുടെ കൃതികളും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. എന്തായാലും അവിടുന്ന് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. Okay, the theory of cultural hegemony is attributed to. Cultural hegemony എന്ന് പറയുന്ന ആ ഒരു ടേം ആരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്? Jacques Derrida, Roger Char, Levi Strauss, Antonio Gramsci. Cultural hegemony ആരാണ് വരുന്നത്? നമുക്കറിയാമല്ലേ, ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. അന്റോണിയോ ഗ്രാംഷിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ടേമാണ്. അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റാണ് ഇത്, theory of cultural hegemony. Okay, theory of cultural hegemony ആരുടെ കോൺസെപ്റ്റാണ്? അന്റോണിയോ ഗ്രാംഷിയുടെ കോൺസെപ്റ്റാണ്. ഓക്കെ, നമുക്ക് ഇവിടെ തന്നെ അന്റോണിയോ ഗ്രാംഷിയെ നമുക്ക് എന്തുമായിട്ട് കണക്ട് ചെയ്യാം? നമ്മൾ ഈ ഒരു സബാൾട്ടേണിസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുമ്പോൾ അന്റോണിയോ ഗ്രാംഷിയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്.
The history from below, അതിലൊക്കെ അന്റോണിയോ ഗ്രാംഷിയെ ഗ്രാംഷിയെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ജാക്കോസ് ദെറീദ ഒരു സ്ട്രക്ചറലിസ്റ്റാണ്. അദ്ദേഹത്തിനെ എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. ക്ലോഡ് ലെവിസ്ട്രോസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന പേരുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് ഒരു ഐഡിയ ഉണ്ടാക്കിയേക്കുന്നത് നന്നായിരിക്കും. The British historiographer who authored Why History, Ethics and Post Modernity. Why History, Ethics and Post Modernity എന്ന് പറയുന്ന കൃതി എഴുതിയ ബ്രിട്ടീഷ് ഹിസ്റ്റോറിയോഗ്രാഫർ ആരാണ്? Hayden White, Michel Foucault, Keith Jenkins, Alfred Ahl, Lyndon Smith. Hayden White, Michel Foucault, Keith Jenkins, Alfred Ahl, Lyndon Smith. ആരാണ് ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ സി ആണ്. കീത്ത് ജെങ്കിൻസിൻ്റെ കൃതിയാണ് Why History, Ethics and Post Modernity. അപ്പോൾ പോസ്റ്റ് മോഡേണിസത്തിൽ വരുന്ന മറ്റൊരാളാണ് ആര്? കീത്ത് ജെങ്കിൻസ്. നേരത്തെ നമ്മൾ പറഞ്ഞു നേരത്തെ നമ്മൾ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞു അപ്പോൾ ആ ഒരു പോസ്റ്റ് മോഡേണിസ്റ്റ് ആരായിരുന്നു? റൊണാൾഡ് ബാർട്സിനെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ കീത്ത് ജെങ്കിൻസ്, കീത്ത് ജെങ്കിൻസിൻ്റെ വർക്കാണ് ഇത്, Why History, Ethics and Post Modernity. Okay, next, remains of iron ploughshare have been discovered in Kerala from Edakkal Cave, Ambukuthi, Kuppakolli, Ambalavayal. Remains of iron ploughshare, കേരളത്തിൽ നിന്നും അയൺ പ്ലോഷെയർ കണ്ടെത്തിയ, ഇരുമ്പിൻ്റെ കലപ്പ കണ്ടെത്തിയ സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എടക്കൽ കേവ്, അമ്പുക്കുത്തിമല, കുപ്പക്കൊല്ലി ആൻഡ് അമ്പലവയൽ. അപ്പോൾ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ സി ആണ് വരുന്നത്, കുപ്പക്കൊല്ലിയാണ്. ഓക്കെ, ഏതാണ്? കുപ്പക്കൊല്ലിയാണ് അയൺ പ്ലോഷെയർ കണ്ടെത്തിയ സ്ഥലം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്റ്റോണേജുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അവിടെ നിന്ന് നമുക്കിതുപോലെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. The mountain pass which connects Kerala with Coorg. കേരളയെ കൂർഗുമായി കണക്ട് ചെയ്യുന്ന മൗണ്ടെയിൻ പാസ് ഏതാണ്? Aruvaimozhi, Aryankavu, Thamarassery, Perambadi. The mountain pass which connects Kerala with Coorg. The mountain pass which connects Kerala with Coorg. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പേരമ്പാടിയാണ്. Okay, the mountain pass which connects Kerala with Coorg is Perambadi. ഏതാണ്? പേരമ്പാടിയാണ്. Next, Mayan was the chief deity of Tinai. ഈ തിണയുമായി ബന്ധപ്പെട്ട് ഐന്തിണൈ കോൺസെപ്റ്റ് നിങ്ങൾക്കറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു തിണയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഒന്ന് ഇവരുടെ ഈ ഒരു ഡയറ്റിയാണ് ചോദിക്കുന്നത്. ഓക്കെ, ചിലപ്പം കുറിഞ്ഞി ഏതാണ്, ഹില്ലി റീജിയൺ ആണോ മൗണ്ടെയിൻ റീജിയൺ ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗം ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് ഇവരുടെ ഡയറ്റീസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ മാച്ച് the following ആയിട്ടത് വരാറുണ്ട്. അപ്പോൾ ഇവിടെ ചീഫ് ഡയറ്റി, അത് മായൻ ചീഫ് ഡയറ്റി ആയിട്ടുള്ളത് ഏത് തിണയിലാണ്? ഏത് തിണയിലാണ്? മുല്ലൈ. ഓക്കെ, മുല്ലയുടെ ചീഫ് ഡയറ്റിയാണ് മായൻ. മുല്ലൈ മുല്ലയുടെ ചീഫ് ഡയറ്റിയാണ് മായൻ.
അതുപോലെ ഇവിടെ വസിക്കുന്ന കമ്മ്യൂണിറ്റി ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ അവർ വേടരാണോ അല്ലെങ്കിൽ ഉഴവരാണോ? മരുതം റീജിയനിൽ താമസിച്ചിരുന്നത് ഉഴവരെന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെയും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. Next, which among the following was not included in four Kazhagams of Brahmin settlement? Brahmin സെറ്റിൽമെൻറ്റിനെ four കഴകംസിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. പാപ്പിനിശ്ശേരി, പയ്യന്നൂർ, പന്നിയൂർ, ചെങ്ങന്നൂർ. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ പാപ്പിനിശ്ശേരിയാണ്. ഈ ഫോർ കഴകംസ് ഓഫ് ബ്രാഹ്മിൻ സെറ്റിൽമെൻറ്റിൽ വരാത്തത് പാപ്പിനിശ്ശേരിയാണ്. പന്നിയൂർ, പയ്യന്നൂർ, ചെങ്ങന്നൂർ ഏതിൽ വരുന്നതാണ്? ഫോർ കഴകംസ് ഓഫ് ബ്രാഹ്മിൻ സെറ്റിൽമെൻറ്റ്സിൽ വരുന്നതാണ്. Next, which among the following caste was not included in Ainkudi Kammalar of medieval Kerala? Ainkudi കമ്മലാറിൽ which among the following caste was not included in Ainkudi Kammalar of medieval Kerala? ഇതിൽ വരാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ആശാരി, കൊല്ലൻ, വെള്ളാളർ, തട്ടാൻ. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ സി ആണ് വരുന്നത്, വെള്ളാലരാണ് അല്ലേ? വെള്ളാലരാണ്. ഓക്കെ, ആരാണ്? വെള്ളാലർ. ഈ വെള്ളാലരെ നമുക്ക് കർഷകർ, ഈ വെള്ളാലർ കർഷകരാണ്. ഈ ചോള സ്റ്റേറ്റിലൊക്കെ ഇവരുടെ വലിയൊരു പ്രസൻസ് ഉണ്ടായിരുന്നു, വെള്ളാല കർഷകർ. അപ്പം അതോടൊന്ന് മനസ്സിലാക്കുക. The land owning sections in medieval Kerala society. Medieval Kerala സൊസൈറ്റിയിലെ land owning section Uralar, Karalar, Paniyalar, Karuvan. Uralar, Karalar, Paniyalar, Karuvan. ആരാണ് the land owning sections, ഭൂമി കൈവശം വയ്ക്കുന്ന ആളുകൾ മിഡീവൽ കേരള സൊസൈറ്റിയിൽ? ദേവ ഊരാളർ. ആരാണ്? ഊരാളറാണ്. ഓക്കെ, ഊരാളർ. അപ്പം ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എല്ലാ വീഡിയോസിലും ചെയ്യുന്നത്. അതുപോലെ പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക.